നമസ്കാരം. ജമ്മുകശ്മീരിലെ പൂഞ്ച് ജില്ലയിലെ രജൌരിയിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു സൈനികൻ കൂടി വീരമൃത്യു പ്രാപിച്ചതോടെ തിരിച്ചടിക്ക് india ഒരുക്കങ്ങൾ ശക്തമാക്കി. ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ എണ്ണം അഞ്ചായി ഉയർന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം pakistan കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുടെ ഉപവിഭാഗമായ പീപ്പിൾസ് ആന്റി ഫാസിസ്റ്റ് ഫ്രണ്ട് ഏറ്റെടുത്തു. ഇതോടെ pakistan ഇൽ നിന്നാണ് ആക്രമണത്തെ നിയന്ത്രിക്കുന്നത് എന്നും വ്യക്തമായിട്ടുണ്ട്. സൈനിക വാഹനത്തിന് നേരെ കഴിഞ്ഞ ദിവസമാണ് ഭീകരർ വെടിയുതിർത്തത്. രജൌറിയിൽ ഭീകരർക്കായുള്ള തിരച്ചിലിനിടെ കൂടുതൽ സൈന്യവുമായി പോയ രണ്ട് വാഹനങ്ങൾക്ക് നേരെ ഭീകരർ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. രജൌരി സെക്ടറിലെ തനമണ്ടി മേഖലയിൽ ഇന്നലെ വൈകിട്ടോടെയാണ് രണ്ട് സൈനിക വാഹനങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായത്. ഇതേ തുടർന്ന് ദേരാക്കി ഗലി പ്രദേശത്ത് ഭീകരരും സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ് എന്നാണ് റിപ്പോർട്ട്. പ്രദേശം സൈന്യം വളഞ്ഞിട്ടുണ്ട്. ഗൗരവത്തോടെയാണ് ഇന്ത്യൻ സൈനിക നേതൃത്വം ഇതിനെ കാണുന്നത്. സർജിക്കൽ സ്ട്രൈക്കുകൾക്ക് ശേഷം ഇന്ത്യൻ അതിർത്തിയിലേക്ക് പാക് നുഴഞ്ഞുകയറ്റം കുറവായിരുന്നു. എന്നാൽ വീണ്ടും കാലാവസ്ഥയുടെ പ്രതികൂല അവസ്ഥ മുതലെടുത്ത് നുഴഞ്ഞുകയറ്റം ഉണ്ടെന്നാണ് സൂചനകൾ. കശ്മീരിലെ വിനോദസഞ്ചാരികളുടെ ഒഴുക്കും മറ്റും തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ തീവ്രവാദികൾ ഈ മേഖലയിൽ ആക്രമണങ്ങൾ നടത്തുന്നത്. സുരക്ഷിത ഇടമാക്കി കശ്മീരിനെ മാറ്റാനുള്ള നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയായിട്ട് അവർ ഇത് കാണുന്നു. ഒരു മാസത്തിനിടെ രണ്ടാം തവണയാണ് രജൌറി പൂഞ്ച് മേഖലയിൽ സൈനികർക്ക് നേരെ ഭീകരാക്രമണമുണ്ടാകുന്നത്. നവംബറിലുണ്ടായ ആക്രമണത്തിൽ രണ്ട് ക്യാപ്റ്റന്മാരടക്കം അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിലായി രജൌറിയിലുണ്ടായ രണ്ട് ഭീകരാക്രമണത്തിൽ മേജറും ക്യാപ്റ്റനുമടക്കം പത്ത് സൈനികരാണ് വീരമൃത്യു വരിച്ചത്. മേഖലയിൽ ഈ വർഷം ഇതുവരെ ആറ് ഭീകരാക്രമണങ്ങളിലായി പത്തൊൻപത് സൈനികരെ രാജ്യത്തിന് നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഒന്നിന് അപ്പർ ഡംഗ്രി ഗ്രാമത്തിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഏഴ് നാട്ടുകാർ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ രണ്ട് ഭീകരാക്രമണങ്ങളിലായി രണ്ട് ജെ സി ഒമാരടക്കം ഒൻപത് പേർ വീരമൃത്യു വരിച്ചു. ജൂലൈ ഒൻപതിനുണ്ടായ ഭീകരാക്രമണത്തിൽ മലയാളിയടക്കം രണ്ട് ജവാന്മാരും വീരമൃത്യു പ്രാപിച്ചിരുന്നു. പ്രദേശത്ത് രണ്ട് വർഷത്തിനിടെ മുപ്പത്തി അഞ്ചിലധികം സൈനികരെയാണ് രാജ്യത്തിന് നഷ്ടമായത്.